ഹലോ ഗൈസ്, എനിക്കപ്പോൾ അമ്മയുടെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഞാനിത് കുറേ നാളായിട്ടോ ഗൈസ് വായിക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് അമ്മ നല്ല ഞാൻ അറിയാണ്ട് വാങ്ങിക്കുന്നതാണ്. I am so happy. ഇതിൽ 128 കഥകളുണ്ട്. ഞാനിപ്പോൾ നോക്കിയതാണ്. 128 കഥകൾ. ഇതിലെ കുറച്ച് കഥകൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വായിച്ചിരുന്നു. വായിക്കല്ല, എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. മലയാളത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്നു. അന്നേരം തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത് വായിക്കണമെന്ന്. അപ്പം എനിക്ക് കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതിൽ 128 ഐതിഹ്യ കഥകളാണ് ഉള്ളത്. കോട്ടയത്ത് കോടിമതിയിൽ കൊട്ടാരത്തിൽ വാസുദേവനുടെ രണ്ടാമത്തെ പുത്രനായി ജനിച്ചു. യഥാർത്ഥ പേര് വാസുദേവൻ എന്നാണ്. അപ്പോൾ എനിക്ക് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വായിക്കാനുള്ള ബുക്കൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇത് 2 മാസം കൊണ്ട് വായിച്ചു തീർക്കും, ഏപ്രിൽ മെയ് എന്നുള്ള മാസം കൊണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കഥയൊക്കെ നോക്കിയാലോ. ഇതിലെനിക്ക് 3 പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അത് എനിക്ക് നാടോടിക്കഥയിൽ നിന്ന് കിട്ടിയതാണ്. എനിക്കറിയുന്നത് പറയ വെച്ച പന്തിരുകുലം, മുട്ടസ് നമ്പൂതിരി, അതെനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ പാമ്പറമ്പത്ത് കോടൻപള്ളിയിലെ ഉപ്പുമാങ്ങ. ഇതിൽ 970 പേജ് ഉണ്ട് കേട്ടോ.
ഇത്രയും വലിയ ബുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഗാന്ധിജീന്റെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ ഇത്രയല്ല, ഇതിന്റെ പകുതി ഉണ്ടാവും. അത് ഞാൻ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാനിത് വായിച്ച് തീർത്തിട്ട് ഇതിന്റെ റിവ്യൂ ആയിട്ട് വരണം. ആ വീഡിയോ എല്ലാവരും കാണണേ കേട്ടോ.